ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കർണാടകയിലത്തെ സദ്യ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ അച്ചാറിൻ്റെ തൊട്ടടുത്ത് കാണുന്നതേ സാലഡാട്ടോ. അത് ഉഴുന്ന് പരിപ്പും ക്യാരറ്റും കക്കരിക്കയും പോമോഗ്രാനറ്റും ഒക്കെ ഇട്ട സാലഡാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഈ ചപ്പാത്തി പോലെ വെച്ചത് ഹോളികയാണ് കേട്ടോ. അതിലേക്ക് നെയ്യാണ് ഇപ്പോൾ ഒഴിച്ചത്. പിന്നെ മുകളിലിരിക്കുന്ന ആ നീളത്തിലുള്ളതും ഒരു സ്വീറ്റാണ്. അതുപോലെ കോളിഫ്ലവറിൻ്റെ രണ്ട് ടൈപ്പാണ് സൈഡായിട്ടുള്ളത്. പിന്നെ ഒരു നാനും, പിന്നെ ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തീൻ്റെ ഒരു വെജിറ്റബിൾ കറി, പിന്നെ ഒരു പനീർ കറിയും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചത് നമ്മുടെ വെജിറ്റബിൾ റൈസാണ്, അതിൻ്റെ സാലഡ്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൈസ് വരും. റൈസും സാമ്പാറും പിന്നെ രസം. അത് കഴിഞ്ഞിട്ട് തൈര് കൂടെ വരും കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. ഒരു കല്യാണ സദ്യ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉപ്പ്, അച്ചാറ്, ഇനി നമുക്ക് വരുന്നതാണ് നമ്മുടെ സാലഡാണ് കേട്ടോ. അത് ഉഴുന്ന് പരിപ്പിട്ടിട്ടുള്ള. പിന്നെ തോരൻ, പച്ചക്കറീൻ്റെ തോരനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കടലയുടെ ഒരു തോരനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായി. ഇനി ഒരു പരിപ്പ് വട, പിന്നെ പപ്പടം, ഇതാണ് കേട്ടോ അവരുടെ പപ്പടം. പിന്നെ ഇനി വരുന്നതേ പായസമാണ് കേട്ടോ. ഇത് സേമിയ നമ്മുടെ സാബൂൺ റൈസും കൂടെ കൂട്ടിയിട്ടുള്ള പായസം കേട്ടോ. പിന്നെ ഒരു മൈസൂർ പാക്ക്, രണ്ട് പൂരി. ഇനി പൂരിക്ക് ഒരു കറി വരുന്നുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളി ടേസ്റ്റി കേട്ടോ ഫുഡ്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ എല്ലാ ഫുഡും നല്ല സ്പൈസി ആയിരിക്കും കേട്ടോ. ഇനി ഒരു സ്വീറ്റ് ഐറ്റമാണ് വരുന്നത്. ഇത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഒരു വെജിറ്റബിൾ റൈസ് ആട്ടോ. വെജിറ്റബിൾ റൈസും അതിൻ്റെ ഒരു ചട്ണി. പിന്നെ ലാസ്റ്റിൽ വരുന്നതാണ് റൈസും ഇത് ചീരയുടെ കറിയാണ്. ആ കറിയുടെ റെസിപ്പി എൻ്റെ അടുത്ത വ്ളോഗിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം രസവും വരും, തൈരും വരും. അതും കൂടെ വന്നപ്പോഴേ കൈ ഫുൾ എൻഗേജ്ഡ് ആയിട്ടോ. അത് കാരണം ഫോൺ പിടിക്കാൻ പറ്റിയില്ല, പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ കർണാടകയിലെ സദ്യ.